പ്രിയപ്പെട്ടവരെ, സൺഡേ ഗോസ്പലിൻ്റെ ഇന്നത്തെ ചിന്താവചനത്തിൽ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ രണ്ടാം അധ്യായത്തിൽ വിവരിക്കുന്ന തളർവാദ രോഗിയെ ഈശോ സുഖപ്പെടുത്തുന്ന അത്ഭുതത്തെക്കുറിച്ചാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. കഫർനാമിലെ വീട്ടിൽ യേശു ഉണ്ടെന്നറിഞ്ഞ് യേശുവിൽ വിശ്വസിക്കുന്ന നാലു പേർ ഒരു തളർവാദ രോഗിയുമായി അവിടെ എത്തുന്നു. എന്നാൽ ജനക്കൂട്ട നിമിത്തം യേശുവിൻ്റെ അടുത്തെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനാൽ യേശുവിൻ്റെ വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗിയെ അവർ കിടക്കയോടെ താഴേക്കിറക്കി. അവരുടെ വിശ്വാസ തീഷ്ണത കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പഴയ നിയമത്തിൽ പാപമോചനവും രോഗസൗഖ്യവും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. പാപങ്ങൾ ദൈവം ക്ഷമിക്കപ്പെടുന്നത് വരെ രോഗി സുഖം പ്രാപിക്കുകയില്ല എന്നവർ വിശ്വസിച്ചിരുന്നു. എന്നാൽ യേശുവിൻ്റെ ഈ പ്രവൃത്തി അവിടെ ഉണ്ടായിരുന്ന യഹൂദ നിയമജ്ഞർക്ക് ദൈവദൂഷണമായി തോന്നി. ദൈവത്തിന് മാത്രം അധികാരമുള്ളൊരു പ്രവൃത്തിയാണ് പാപമോചനം. യേശു ദൈവദൂഷണമാണ് പറയുന്നതെന്ന്, അവൻ മരണശിക്ഷയ്ക്ക് അർഹനാണെന്ന് അവർ മനസ്സിൽ വിധിയെഴുതി. അത് മനസ്സിലാക്കിയ യേശു ഭൂമിയിൽ പാപമോചനത്തിനുള്ള അധികാരം ദൈവം തനിക്ക് തന്നിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കാൻ അവൻ തളർവാദ രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക. എല്ലാവരും കാണുകെ അവൻ കിടക്കയുമെടുത്ത് പുറത്തേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, യേശു ഈ ലോകത്തിലേക്ക് വന്നത്, അവൻ ഇമ്മാനുവേലായി നമ്മുടെ കൂടെ ആയിരിക്കുന്നത് പാപികളെ രക്ഷിക്കാനാണ്. എന്നാൽ ഇവിടെ തളർവാദ രോഗിയെ കൊണ്ടുവന്ന ആ നാലു പേരുടെ വിശ്വാസ തീഷ്ണതയാണ് യേശുവിനെ കൂടുതൽ സ്പർശിച്ചത്. യേശുവിൻ്റെ അടുക്കിലേക്ക് രോഗിയെ എത്തിക്കാൻ അവർ കാണിച്ച പ്രവൃത്തിയാണ് അവരുടെ വിശ്വാസത്തിന് ജീവനേകുന്നത്. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന വചനം നമ്മൾ ഓർമ്മിക്കുക. ക്ഷമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടന്നതായി പലരും സാക്ഷ്യപ്പെടുത്തുന്നത് നാം കേൾക്കുന്നില്ലേ? പ്രാർത്ഥനയിലൂടെ ദൈവശക്തി ലഭിക്കണമെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമിക്കുന്ന പ്രവൃത്തി നാം ചെയ്യുമ്പോഴാണ് അത് സംഭവിക്കുക. യഹൂദർ ദൈവത്തോടുള്ള വിശ്വാസ തീഷ്ണതയാൽ ജ്വലിക്കുമ്പോഴാണ് അവർ ബലികൾ അർപ്പിച്ചിരുന്നത്. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് ബലിയല്ല, കരുണയാണെന്ന് ഹൊസിയ പ്രവാചകൻ നമ്മെ ഓർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, മറ്റുള്ളവരെ സഹായിക്കാനും അവരുടെ വേദനയിൽ പങ്കുചേരാനും ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന്. ഈശോ നമ്മെ അനുഗ്രഹിക്കും. ആമേൻ.